എല്ലാവർക്കും MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോസുകളായി ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ടില്ലേ മുരുകേട്ടാ?
അതെ അതെ അതെ, എല്ലാ വീഡിയോസ്.
നല്ല നല്ല കിടിലൻ വീഡിയോസ് ഇല്ലേ? അപ്പോൾ നമ്മൾ ഗീവ് sarees കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇന്നും മുരുകേട്ടനാണ് ഗീവ് saree കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ദേവിക വേണുഗോപാല് 4273 യൂട്യൂബിൽ കിടക്കുന്നത് കേട്ടോ. അപ്പൊ നാളെ ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന വീഡിയോയിൽ ഫേസ്ബുക്കിലുള്ള ആൾക്കാണ് കൊടുക്കുന്നത്. ഇത് യൂട്യൂബിലുള്ള ആൾക്ക് ഈ ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടുന്നു പറഞ്ഞിട്ടാണ് ആ ചേച്ചി ഇതിൽ കമന്റ് ഇട്ടേക്കുന്നത് മുരുകേട്ട.
അതെ അതെ,
അപ്പൊ മുരുകേട്ട ഈ സാരിയാണ് കേട്ടോ മുരുകേട്ടൻ കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്, കണ്ടില്ലേ?
അല്ല, അടിപൊളി.
നല്ല ഭംഗിയുള്ള സാരിയാണ്. അങ്ങനെ ഓരോ വീഡിയോസിലും നമ്മൾ ഗീവ് saree കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം മറക്കണ്ട, നിങ്ങൾ കമന്റ് ചെയ്യുക, അതേപോലത്തെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുന്ന വ്യക്തികൾക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരികൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ മുരുകേട്ട?
അതെ അതെ,
750 രൂപയുടെ സാരിയാണ് കേട്ടോ. നല്ല കിടിലൻ സാരിയാണ്. ഇതാ ഇത് സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഞാൻ സാരി കാണിച്ചു തരാം. ദാ ഫുൾ ബോഡി, ദാ നമുക്ക് കല്യാണത്തിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാരി. അതേപോലെ തന്നെ ഇതിൻ്റെ പല്ലു പോർഷനും കാണിച്ചു തരാം. ദാ പല്ലു പോർഷൻ നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് ഇല്ലേ മുരുകേട്ടാ?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ 600 സംതിങ് രൂപയ്ക്ക്
690 ഉറുപ്പിക്ക് അത് കൊടുക്കും.
ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും. 690 രൂപയ്ക്ക്.
അതെ,
ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി. ഇതാ നോക്കിയേ, നല്ല അടിപൊളി. കണ്ടില്ലേ, ഇതിൻ്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ വരും. ഇതാ അടുത്തൊരു കളറും കൂടി മുറിയാട്ടോ, അതൊന്ന് വിരിച്ച് കാണിക്ക്. നല്ല രസത്തിൽ ഇതാ ഇതാ ഫുൾ ബോഡി.
Full body.
അതിൽ തിരിച്ചിടും മുറിയാട്ടാ. ഇതാ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെ വരും കേട്ടോ.
ഇതാണ്
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതും കാണിക്ക്. ഇതാ
ഇത് മുന്താണി പോർഷൻ,
മുന്താണി,
അതിൻ്റെ ബോഡി
ഇതാ അടിപൊളി.
ഇതാണ്. അടിപൊളിയായിട്ട്.
മാറ്റിക്കോളൂ മാറ്റിക്കോളൂ. അതിൻ്റെ കളർ ചേഞ്ച് വേറെയും വരുന്നുണ്ട്. ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. ഇതാ ജസ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തന്നുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. മതി. പിന്നെ അടുത്തത് ഇതാ വേറൊരു വെറൈറ്റി സാരി. ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിന് 850.
ആ ആ
ഇതും ഒരു 700 സംതിങ്ങിന് മേടിച്ചെടുത്ത് നല്ല ഭംഗിയുള്ള സാരിയാണ്.
ആ നല്ല ഭംഗി.
ഇതാ നിങ്ങൾ കണ്ടോ, സാരി കണ്ടോ, ഹെവി പല്ലു ആണ് വരുന്നത്. നല്ല ഹെവി പല്ലു നോക്കി, നല്ല രസമുള്ള ഹെവി പല്ലു. അതേപോലെ തന്നെ ബോർഡർ, നല്ല ഭംഗിയുള്ള ബോർഡർ. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ. പല്ലു പോർഷൻ കാണിച്ചാൽ ഇതാണ്, സോറി ഇതാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ.
ഒന്നില്
ഇത് ബോർഡർ കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതിൻ്റെ ജസ്റ്റ് കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്, ഡിസൈൻ ചേഞ്ചാണ്, സെയിം റേറ്റ് ആണ് വരുന്നത്. കണ്ടില്ലേ, ഇതാ വരണം. ഇതൊരു വെറൈറ്റി. ഇതാ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതാ കണ്ടില്ലേ? ആഹാ, എന്താ ഭംഗി അല്ലേ?
ഓ, നല്ല ഭംഗി.
കണ്ടില്ലേ? ഓണം കഴിഞ്ഞിട്ട് നല്ല പർച്ചേസ് ആണല്ലേ ആൾക്കാർ മുരിയാട്ടപ്പോ.
ആ, അതെ അതെ, അടിപൊളിയായിട്ടുണ്ട്.
ഇതാ പിന്നെ 730 600 സംതിങ്ങിന് മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ഇതാ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഫുള്ള് വരുന്ന ഒരു സാരിയാണ്. ടിഷ്യൂ അല്ലേ?
അതെ, ടിഷ്യൂ.
കണ്ടോ അതിൻ്റെ ഗ്രീന്, ഇതാ അതിൻ്റെ ബ്ലാക്ക് ഒക്കെ നല്ല രസമുള്ള സാരിയാണ്. ഓ ഇതാ മെറൂൺ, ഇങ്ങനെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്.
ഇനിയുണ്ട്.
ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഇപ്പം നമ്മൾ ഈ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ? ഇത് ഇതാ ഇത് ഒക്കെ നല്ല രസമുള്ള സാരിയാണ്. അതിൽ തന്നെ വരുന്നതാ 850-ൻ്റെ വരുന്ന സാരീസാണ് ഇതൊക്കെ. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാൻ പറഞ്ഞാൽ നമ്മൾ വിരിച്ച് കാണിച്ചു തരും ഡീറ്റെയിൽ ആയിട്ട് എല്ലാം.
പിന്നെ ഇതും കാണിക്കും.
ആ ഇതും നന്നായിട്ടുണ്ട് അല്ലേ?
നന്നായി
ഈ ബ്ലൂ നല്ല രസമുണ്ട് ബ്ലൂ കാണാൻ. നോക്കി, ആഹാ പല്ലു ഹെവി പല്ലുവാണ് കേട്ടോ വരുന്നത്.
കാണാം.
പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് അയച്ചു കൊടുത്തോ. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ ഈ വീഡിയോസിൽ മൊത്തം നമ്മൾ കാണിച്ചേക്കണേ. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസാണ് നോക്കി. ഇതും അതെ. ഇതാ ഇതൊക്കെ നല്ല രസമുണ്ട്. ഡിസൈനൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇതാ ഒക്കെ 700 സംതിങ് ആണ് ഇതൊക്കെ വരുന്നത് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതാ ഇതൊക്കെ നോക്കി നല്ല കളർ ചേഞ്ച് അല്ലേ നോക്കി, എന്ത് രസമാണ് നോക്കിയ സാരി കാണാൻ. നല്ല ഭംഗിയുള്ള സാരി, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫോൾഡിങ് സാരി.
അത് മരത്തിൻ്റെ
ഇത് എത്ര വില വരുന്നതിന്?
അത് എല്ലാം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 690-ന് കൊടുക്കാം.
690, 690
882ആണ്.
ഇതാ
892 രൂപ വില.
ആ വില അല്ലേ? ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ്.
690 കൊടുക്കാം.
അതേപോലെ തന്നെ ഇതാ പല്ലു പോർഷൻ. ഇതാ ഫോൾഡിങ് സാരിയാണ് കേട്ടോ. ഫോൾഡിങ് സാരി ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരിക. ജസ്റ്റ് ഫോൾഡിങ് സാരീസിൻ്റെ എല്ലാം ഞാൻ കാണിച്ചു തരാം. നല്ല ഒരു ഭംഗിയുള്ള സാരി ഇതാ കണ്ടില്ലേ?
ഇതിൻ്റെ കണ്ടോ, സൈഡ് കൂടെ ഒക്കെ ഡിസൈൻസ് കണ്ടോ? അത് കാണാൻ ബോർഡർ തന്നെ കാണാൻ അടിപൊളി.
അതെ ബോർഡർ അല്ലേ? പിന്നെ ബ്ലൗസും ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ബ്ലൗസും വർക്ക് വരിക കണ്ടില്ലേ?
ഓ, ബ്ലൗസ് നല്ല
ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇതാ ആഹാ മയിൽപ്പീലി, മയിൽപ്പീലി കളറിൽ നല്ല ഹെവി സാധനം. ഇതാ ഇതാ എൻ്റെ പൊന്നെ ശരിക്കും നല്ല രസമുണ്ട്. ഇതാ മുറിയാട്ടം പിടിച്ചതാണ് കേട്ടോ പല്ലു പോർഷൻ.
പല്ല് പല്ല് പോർഷൻ
പിന്നെ അതുപോലെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ബ്ലൗസ്, ബ്ലൗസ് നല്ല രസമുണ്ട്, നല്ല ഭംഗിയില്ലേ ഈ ഒരു സാരി കാണാൻ.
ബ്ലൗസ് നല്ല
നിങ്ങളപ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തത് ഈ ഒരു ടൈപ്പിൽ തന്നെ വരുന്ന വേറൊരു സെയിം ഡിസൈൻ ചേഞ്ച് ഉണ്ട് എന്നുള്ളൂ കേട്ടോ. ഇത് ഡിസൈൻ ചേഞ്ച് ഉണ്ട് എന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ കാണിച്ചു തരാം. ഇതൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ, നല്ല രസമുള്ള കോമ്പിനേഷനാണ് കേട്ടോ. കണ്ടില്ലേ?
690 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടാൻ പോകുന്നത് കേട്ടോ. വെറും 690 ഇല്ലേ മുരിയാട്ട?
അതെ അതെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 600.
എല്ലാവർക്കും മേടിച്ചെടുക്കാൻ പാകത്തിനാണ് ഇവര് സാരി ചെയ്ത് വെച്ചേക്കണം. ഫോൾഡിങ് സാരി കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുണ്ട്. അടുത്തെടുക്കും മുരുകാട്ടോ.
ഇതാ ഈ മരത്തിന്റെ ഒന്നും കൂടെ കാണിക്കും, നല്ല രസമുള്ള
ഇതാ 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 കണ്ടില്ലേ ഡിസൈൻ?
കണ്ടോ അതിന്റെ മരത്തിന്റെ ഡിസൈനും മറ്റേ.
എല്ലാ സാരീസും ഇതിന്റെ കാണിച്ചു തരാം. ഇതിന്റെ ഭംഗി നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതാ കണ്ടില്ലേ സാരി? പല്ലു ആണെങ്കിൽ നല്ല രസമുണ്ട്.
അതെ,
നിങ്ങൾക്ക് എല്ലാവർക്കും മേടിച്ചെടുക്കാം ഈ ഒരു സാരി. ആഹാ, ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം. ഇങ്ങനെ ഇങ്ങനെ ഇതാ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല രസമുണ്ട് സാരി കാണാൻ.
ഇതിലാണ് പല്ല്.
ആ പല്ലുതാ, ബ്ലൗസും ഇതാ ഇങ്ങനെ എല്ലാത്തിലും ബ്ലൗസ് ചെറിയ ചെറിയ വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തത് ആ അതാ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ സാരി കാണാൻ. നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുട്ടികളുടെയൊക്കെ ഫ്രോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ വിചിത്ര സിൽക്ക് വരുന്നുണ്ട് കേട്ടോ. 200 രൂപ യൂണിഫോം ആയിട്ടും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എത്ര പീസ് നിങ്ങൾ ചോദിച്ചാലും അല്ലേ മുരുകേട്ടാ?
അതെ അതെ, ഒരുപാട്.
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ സെറ്റ് മുണ്ടുകളൊക്കെ കളക്ഷൻസ് ഉണ്ട്. ആ സെറ്റ് മുണ്ട് ഒരെണ്ണം എടുത്ത് കാണിച്ചു കൊടുക്കും മുരുകേട്ടാ.
ഓ ശരി.
സെറ്റ് മുണ്ട്
ഇത് വന്ന് തെയ്യത്തിൻ്റെ ആണ്, അടിപൊളി തെയ്യം വർക്ക് ചെയ്തതാണ്. എന്തായാലും കണ്ട ഈ പീലിയിലുണ്ട്
ആ ഇത് നന്നായിട്ടുണ്ടല്ലോ.
പീലി വർക്ക് കാണാൻ നല്ല രസമുള്ള, അതേപോലെ പൂക്കളുള്ള
ആ
ഇത് സ്പെഷ്യൽ. ഇതൊക്കെ ഒരുപാട് റേറ്റ് കുറവില്ല, ഒരുപാട്.
അതെ അല്ലേ? ഇതൊക്കെ നമ്മൾ യൂണിഫോം ആയിട്ട് കൂടുതൽ പോണതാണോ?
പിന്നെ കൂടുതൽ ഇഷ്ടം പോലെ ഇത് അമ്മമാർക്കുള്ള ചെറിയ ഇതിൽ അമ്മമാർക്കുള്ളത്.
ആ ആ ആ ആ ആ അമ്മമാർക്കുള്ളത് അല്ലേ? ആ
അതേപോലെ ഇതിൻ്റെയൊക്കെ കണ്ടോ,
ആ
കാണാൻ നല്ല നല്ല രസമുള്ള
ആ
നല്ല ഇതുപോലെ വർക്ക് വരുന്ന ഒരുപാട്.
മുണ്ടുകളല്ലേ ഇത്? ഇത് മുണ്ടുകള്.
ആ ഇതൊക്കെ മുണ്ടുകൾ കണ്ടോ, നല്ല സോഫ്റ്റ് നല്ല കസവിൽ നമ്മൾ നെയ്ത മുണ്ടുകളാണ്.
ആ ആ ആ ആ ആ
ഇത് ഒരുപാട് ഒരുപാട് ചേച്ചിമാർ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന തുളസി കതിരിൻ്റെ അടിപൊളി സെറ്റ് മുണ്ടാണ്.
ആ നല്ല അടിപൊളി. ആ ആ ആ ഇതൊക്കെ വളരെ ലോ റേഞ്ചിൽ വരുന്നതാണ് അല്ലേ മുരുകാട്ടാ?
ലോ റേഞ്ചിലായിട്ട് കൊടുക്കുക നമുക്ക്.
ആ ആ.
പിന്നെ
പിന്നെ അതേപോലെ തന്നെ വേറെ ഏതാ മുരുകാട്ടുണ്ട്?
വെറൈറ്റി ഇതൊക്കെ അമ്മമാർക്കുള്ളത്. പിന്നെ ഇതിൽ തന്നെ ഒരുപാട് ഡിസൈൻ.
ആ ആ
പിന്നെ ഇത് ഡിസൈൻ കണ്ടോ,
ഇതില്ലേ?
ആ, ഡിസൈൻ പൂക്കളുള്ള നല്ല ഭംഗിയുള്ള
ആ നല്ല ഭംഗിയുള്ള കളക്ഷൻ.
ഒരുപാട്. അതേപോലെ തെയ്യത്തിന്റെ ആവട്ടെ വെറൈറ്റി കളർ ചേഞ്ചും ഉണ്ട്.
കളർ ചേഞ്ചും ഉണ്ട് അല്ലേ? ആ, ഇതൊക്കെ യൂണിഫോം ആണല്ലേ കൂടുതലും പോണ?
ആ, യൂണിഫോം ആയിട്ട് ഇതാണ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ,
അതേപോലെ ഇതാ പച്ചയിലുണ്ട്, വേറെയും കളറുകളൊക്കെ ഉണ്ട്.
590 ഉള്ളൂ അല്ലേ
590, അതിൽ ഡിസ്കൗണ്ട് കിട്ടും.
ഡിസ്കൗണ്ട്?
ആ, ഡിസ്കൗണ്ട് ഉണ്ട്.
ഇപ്പോൾ യൂണിഫോം ഒക്കെ ആയിട്ട് എടുക്കുമ്പോൾ നമ്മളൊരു വേണമെങ്കിൽ ഒരു 10-20 പീസൊക്കെ എടുക്കുമ്പോൾ 490-നും കൊടുക്കൂലേ?
ആ, ഓ കൊടുത്തു, ഓ കൊടുത്തു.
490-നും മുരുകേട്ടൻ തരും കേട്ടോ നിങ്ങൾക്ക്.
അതെ.
പിന്നെ അതേപോലെ തന്നെ ഇതാ കല്യാണിക്കോട്ടൻ. കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ട് എൻ്റെ പൊന്നേ എത്ര ആൾക്കാരാണെന്ന് അറിയോ ഇതിന് തല്ലുകൂടിയതാ. കല്യാണിക്കോട്ടൻ എന്താ 1089 ഈ ഒരു ടൈപ്പ്. ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വില വരുന്നത് 900 സംതിങ് കേട്ടോ. അതിന്റെ ബോർഡറാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഇതാ പുട്ടാവർക്ക് വരുന്നതും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഫുള്ള് പല്ലു ഇതിങ്ങനെ വരും. അതേപോലെ തന്നെ ഇതാ ഈ ഒരു കളറൊക്കെ നല്ല ഡിമാൻഡാണ്. നോക്കി, നല്ല ഡിമാൻഡുള്ള ഐറ്റം. നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വരികയല്ല മുരുകാട്ട, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ആ, എന്നാ അടിപൊളിയായിട്ട് എടുക്കാം, പർച്ചേസ് ചെയ്യാം.
കുത്താമ്പുള്ളിയിൽ ഒരുപാട് കടകളുണ്ട്. അപ്പൊ കുറെ വെറൈറ്റി സാധനങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഈ ഒരു ഷോപ്പിലുണ്ട്. നേരിട്ട് വന്നു കഴിഞ്ഞാൽ മുരുകേട്ടനെ കാണുകയാണെങ്കിൽ മുരുകേട്ടൻ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ.
ആ ആ, അതെ.
മുരുകേട്ടനെ നേരിട്ട് കണ്ടാൽ കടയിൽ ഫുൾ ടൈം ഉണ്ടാവും. ആള് കുറേ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് നല്ല രീതിയിൽ. കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു 3-4 പാർട്ടി പാവപ്പെട്ട ആൾക്കാർ കല്യാണ പാർട്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ അല്ലേ? എന്നിട്ട് ചെറിയ പാർട്ടിയായിരുന്നു.
അത് ആ
അപ്പൊ അവർക്ക് മുരുകേട്ടൻ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. കാരണം എന്താ പറയാ, ആ അവര് ഒന്നുമില്ലാത്ത ഇതെന്ന് വന്നതാ.
കൊടുത്തു, അത് നല്ല സന്തോഷമായിട്ടോ. അതെ.
അപ്പൊ അവരൊക്കെ കാരണം ലാഭം അതിലിട്ടില്ല, വലിയ ലാഭമൊന്നും ഇട്ടില്ല, കൊടുത്തു വിടുക ചെയ്തത് അവർക്ക്.
ആ, ഇല്ല ഇല്ല. ഈ
അവർക്ക് ഹാപ്പി. അവര് ലാസ്റ്റ് മുരുകേട്ടനെ കയ്യൊക്കെ പിടിച്ച് ആകെ സന്തോഷത്തിലാണ് അവര്.
ആ, അത് ഈ ചെറിയ ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു നല്ലൊരു സന്തോഷമുണ്ട്.
അതെ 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 അതെ. അപ്പൊ ഒരുപാട് ടിഷ്യൂവിന്റെ ഒക്കെ സെറ്റ് മുണ്ടുണ്ട്, അജറക്കിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അതൊരു നല്ലൊരു കാര്യമില്ല.
അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഗീവ് മറക്കണ്ട. മുരുകേട്ടൻ തന്ന സാരി ആ ചേച്ചി വേഗം തന്നെ വിളിച്ച് സ്വന്താക്കുക കേട്ടോ.
ആ, സ്വന്തമാക്കുക.
അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോയിൽ നമ്മൾ ഗീവ് കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും മേടിച്ചെടുക്കുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ thank you.